കൽബേതേതാ തെരണ്ടി?
കിച്ചോ, നമ്മള് പല ഐറ്റം തെരണ്ടി പരിചയപ്പെട്ടിട്ടുണ്ട്.
ആ. ആ.
അപ്പോ ഉണ്ണിത്തരണ്ടി, കാക്കത്തരണ്ടി, കരിങ്കാക്ക, പിന്നെ പടത്തരണ്ടി, പൂനത്തരണ്ടി, പിന്നെ എന്താ പറയാ പുകത്തരണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് വെള്ളപ്പം, നെയ്ത്തരണ്ടി, അങ്ങനെ ഒരുപാട് ഐറ്റം തെരണ്ടികളുണ്ട്.
ആ. ആ, ഇതേതാ?
അപ്പൊ അതിൽപ്പെട്ട ഒരു തെരണ്ടിയാണ് ഇത്, പടത്തരണ്ടി എന്ന് പറയും.
ആ.
അതിന്റെ ഷേപ്പ് കണ്ടോ, പുക ഇങ്ങനെ ചെറിയൊരു കൂർപ്പായിരിക്കും, ബാക്കി ഇങ്ങനെ റൗണ്ടിലും.
ആ.
അപ്പൊ ഇതാണ് പടത്തരണ്ടി. അപ്പൊ നമുക്ക് വരുന്ന സമയങ്ങളിൽ ഇങ്ങനെ കാട്ടിത്തരാം. ഇതിന്റെ ദാ ഈ സ്കിൻ ഉണ്ടല്ലോ, ഇത് ഭയങ്കര ഒരായിരിക്കും.
ആ.
നമ്മൾ ഒരുപാട് വട്ടം പറയുന്ന കാര്യമാണ്, നമ്മള് ഈ ചെറിയ ബെൽറ്റ്, അറബര, അങ്ങനെയുള്ള ചെറിയ പേഴ്സ്, അങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യും കേട്ടോ.
ആ.
പിന്നെ എന്താ പറയാ, സംഗതി ഡേഞ്ചർ ആണ്. ഇതിന്റെ വാലൊക്കെ ആയിട്ട് അടി കുടുങ്ങുക, അത് ഇതിന്റെ വാലുമല് അവര് പൊട്ടിക്കുന്നതാണ്. ദാ ഒരു മുള്ളുണ്ടാവും ഇവിടെ, അത് ഭയങ്കര വിഷാണ്. ഈ മുള്ള് പൊട്ടിക്കുന്നതാണ്, മനസ്സിലായോ?
ആ.
അപ്പോ ഇതാ ഇതിന്റെ കുത്തേറ്റിട്ട് പുറമെ ഒരു പുറം രാജ്യത്തുനിന്ന് ഒരാൾ മരിച്ച ചരിത്രം വരെ ഉണ്ടായിട്ടുണ്ട്.
ആ.
ഇതൊന്നും നമ്മൾ വെറുതെ പറയുന്നതല്ല കേട്ടോ. അപ്പൊ എന്താ പറയാ, ഇതാണ് പടത്തരണ്ടി. അപ്പൊ ഇതുപോലെ നമുക്ക് മുന്നിൽ വരുന്ന ഓരോ മീനും നിങ്ങൾക്ക് നമ്മൾ പരിചയപ്പെടുത്തി തരും.
ആ.
എല്ലാവരും മെയിനായിട്ട് ഓരോ മീനും ഏതൊക്കെയാ വകുപ്പ് എന്നുള്ളത് പഠിച്ചിരിക്കണം. ഒക്കെ ഒരുപാട് ആളുകൾക്ക് അറിയാത്ത കാര്യങ്ങളുണ്ട്.
ആ.
കാണുന്നവർക്കെല്ലാം തെരണ്ടിയാണ്, പക്ഷെ പല ഐറ്റം തെരണ്ടികളുണ്ട്.
ആ.
ഓക്കെ ഓക്കെ മുത്തേ.
ഓക്കെ. ഓക്കെ.